പെട്ടു ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനും കൂടി പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട്.
അങ്ങനെ ഷാജിത ഷാജിയുടെ കള്ളത്തരം വീണ്ടും പൊളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉമ്മയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഷാജിദ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അതെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഉഡായിപ്പാണ്, ആ ഉമ്മ അവൾക്ക് ഒരിക്കലും പുറത്തു കൊടുക്കാൻ പോണില്ല എന്ന്. അതുപോലെ തന്നെ ആ വീഡിയോയിലും അത് വ്യക്തമായിരുന്നു. കാരണം ഷാജിദ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ആ ഉമ്മക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. ഷാജിദ ക്യാമറയും കൊണ്ടുവന്നപ്പോൾ ഉമ്മ അത് തട്ടി മാറ്റുകയാണ് ചെയ്തത്. പക്ഷെ ഷാജിദ എന്താണ് പറഞ്ഞത്? എന്റെ പുന്നാരുമ്മയാണ്, ഉമ്മക്ക് നാണമായതുകൊണ്ടാണ് ക്യാമറക്ക് മുന്നിൽ വരാഞ്ഞത്, എന്റെ പുന്നാരുമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നു എന്നൊക്കെയാണ് അല്ലെ? വൻ അഭിനയമായിരുന്നു ഷാജിദയുടെ ഇത്. പക്ഷെ നമുക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഉമ്മ ഷാജിദക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല എന്ന്. ഇപ്പൊ അത് അതിനുള്ള തെളിവും പുറത്തു വന്നു കഴിഞ്ഞു. തെളിവ് പുറത്തു വിട്ടത് മറ്റാരുമല്ല, ഷാജിദയുടെ എളാമയുടെ മോനായിട്ടുള്ള സിനാനാണ്. കള്ളുകുടിയൻ സിനാൻ, കഞ്ചാവടിയൻ സിനാൻ എന്നൊക്കെ ഷാജിദ പാട്ട് പാടി നടന്നിട്ടുണ്ടായിരുന്നില്ല ഒരു സമയത്ത്, അതേ സിനാൻ തന്നെ. നമുക്ക് എന്തായാലും സിനാനും ഷാജിദയുടെ ഉമ്മയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡ് ഒന്ന് കേട്ടോക്കാം.
പെട്ടു ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനും കൂടി പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട്
കേട്ടല്ലോ, ഉമ്മാന്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേട്ട് നിൽക്കുന്ന സമയത്താണ് ഷാജിദ നൈസായിട്ട് വീഡിയോ എടുത്തത്. അതും ഉമ്മ അറിയാതെ പിന്നിൽ കൂടെ പോയി എടുക്കായിരുന്നു. ഉമ്മ ആണെങ്കിൽ ഇവൾ വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ ഇറങ്ങി ഓടി. മരിച്ച് കബറിൽ പോയാൽ പോലും ഞാൻ നിനക്ക് പുറത്തു തരില്ല, കാരണം നീ എന്നെ അത്രക്കും ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പോലും ഉമ്മ ഷാജിദയോട് പറഞ്ഞു. എന്നിട്ടാണ് ഉമ്മ എനിക്ക് പുറത്തു തന്നെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ വീഡിയോ എടുക്കുന്നത്. അവളുടെ ആ കള്ളത്തരങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. എത്ര വിദഗ്ധമായിട്ടാണ് അവൾ ആളുകളെ പറ്റിക്കുന്നതെന്ന് നോക്കി. നമ്മൾ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ തന്നെ പറഞ്ഞതാണ് ഇത് ഉടായ്പാണെന്ന്. എന്തൊരു അഭിനയമാണ് അല്ലേ? എല്ലാം നഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയപ്പോ പുതിയ അടവുകൾ കൊണ്ട് ഇറങ്ങിയേക്കുവാണ്. ഒരു തരം ഉളുപ്പുണ്ട് അവൾക്ക്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവളെ അവിടെ നിന്ന് അവള് ഇവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ അവിടെ വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിനാണ് അവൾ നിൽക്കുന്നത്.
ഞാൻ
ആ അങ്ങനെ വരട്ടെ. അപ്പൊ അതാണ് സംഭവം. മണ്ണാർക്കാട്ടിലെ വാടക വീട്ടിൽ നിന്നും ഷാജിദയെ ഇറക്കി വിടാനായിട്ടുണ്ട്. കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആവും. അങ്ങനെ ഷാജിദ എന്താക്കി, സ്വന്തം നാടായിട്ടുള്ള നെല്ലിക്കാട്ടിൽ ഒരു വാടക വീട് കിട്ടുമെന്ന് അന്വേഷിച്ചു. പക്ഷെ അവളുടെ തനി ഗുണം അറിയുന്ന ആരെങ്കിലും അവൾക്ക് വാടക വീട് കൊടുക്കും? വാടക വീട് പോയിട്ട് ആ ഏരിയയിലേക്ക് പോലും അടുപ്പിക്കില്ല ഇവളാരും. കാരണം നാളെ ഇവൾ അവരെയും കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യും. അങ്ങനെയാണല്ലോ സാധാരണ സംഭവിക്കാറുള്ളത്. അയൽവാസി മരിച്ചപ്പോൾ ഡാൻസ് കളിച്ച ആളാണ്. അങ്ങനെയുള്ള ഒരാളെ അയൽവാസിയായി കിട്ടാൻ ആരെങ്കിലും ആഗ്രഹിക്കും?
പിന്നെ സ്വന്തം ഉമ്മയോടൊക്കെ ഏറ്റവും മോശമായി പെരുമാറിയ ഒരാൾക്ക് ആരെങ്കിലും വാടക വീട് കൊടുക്കുമോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു ഗതിയും ഇല്ലാതായപ്പോഴാണ് ഇവൾ മാപ്പ് നാടകവുമായി ഉമ്മാന്റെ അടുത്തേക്ക് വരുന്നത്. ഉമ്മാനോട് കരഞ്ഞ് കാല് പിടിച്ച് എങ്ങനെയും ആ വീട്ടിലൊന്ന് കയറി പറ്റണം, അതായിരുന്നു അവളുടെ പ്ലാൻ. പക്ഷെ ഉമ്മ തന്നെ അത് പൊളിച്ച് കൈ കൊടുത്തു. ഉമ്മാക്ക് ഇവളെ നല്ലോണം അറിയാലോ. ഇവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചാൽ പണ്ടത്തെ പോലെ തന്നെ ഇവൾ വീണ്ടും വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്ന് ഉമ്മാക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ഇവളുടെ അടവൊന്നും ഉമ്മാന്റെ അടുത്ത് ചെലവായില്ല എന്നുള്ളതാണ്. ബാക്കി നോക്കാം.
ആ
ആ പറഞ്ഞു എൻ്റെ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു.
ഉം.
അപ്പൊ
ആഹാ കൊള്ളാലോ, 10 ദിവസം ഞാനിവിടെ താമസിക്കാൻ വരുമെന്നാണ് ഷാജിദ് ഉമ്മയോട് പറഞ്ഞത്. ഈ വീട്ടിൽ ഞാൻ ഇനി കാല് കുത്തില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ്. പോയ പോക്കിന് ചന്ദനമരം പോലും വെട്ടിക്കൊണ്ടുപോയ ആളാണ്. എന്നിട്ടിപ്പ എന്ത് അവിടെ താമസിക്കാൻ വരാൻ വല്ലാത്തൊരു പൂതി. വേറൊന്നും കൊണ്ടല്ല, നിവൃത്തികേട് കൊണ്ടാണ്. ഇത്രയും കാലം കാണിച്ച അഹങ്കാരത്തിനൊക്കെയുള്ള അടി കിട്ടി തുടങ്ങി. അപ്പൊ പിന്നെ വേറെ വഴിയില്ല. പെരുവഴിയിലാകുന്നതിലും ഭേദം ഉമ്മാന്റെ കൈയും കാലും പിടിച്ച് എങ്ങനെയും തറവാട്ടിൽ കയറി പറ്റുന്നതാണല്ലോ. എന്നാൽ ഉമ്മാക്ക് ഇവിടെ നല്ലോണം അറിയാലോ, 10 ദിവസം പോയിട്ട് 10 സെക്കൻഡ് പോലും നിന്നെ ഇവിടെ നിർത്തില്ല എന്ന് ഉമ്മ തീർത്തങ്ങ് പറഞ്ഞു കളഞ്ഞു. നന്നായി എന്ന് ഞാൻ പറയും. ഇവളുടെ ഈ അഭിനയവും കള്ളക്കരച്ചിലും കണ്ട് ഇവളെ വീണ്ടും വീട്ടിൽ കയറ്റിയിരുന്നെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൾ ഉമ്മാനെ ഉപദ്രവിക്കും, വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അല്ലെങ്കിൽ നിവർത്തിയില്ലാതെ ആ ഉമ്മാക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. എങ്ങനെയാലും ഈ വയസ്സാം കാലത്ത് ആ ഉമ്മാക്ക് തെരുവിൽ കിടന്ന് നരകിക്കേണ്ടി വന്നേനെ ഉറപ്പാണ്. ബാക്കി കണ്ടോക്കാം.
നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എൻ്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്. അവൾ ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവള് ആളുടെ മാപ്പിളുടെ കൂടെ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, പിന്നെ ഉള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, പിന്നെ ഉള്ളിൽ കേറില്ല പറഞ്ഞു.
ആ ആ
അല്ല പറഞ്ഞു, ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുള്ളൂ ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, രുക്കുമണിയാർത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അത് അങ്ങനല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോ.
അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്, അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് അവള് എന്താ ഉമ്മ മാപ്പ് വന്നു കൊണ്ടല്ലേ വീഡിയോ ഇട്ടത്.
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞു ആരോ പൈസ തന്നത് തരാൻ വന്നാണെന്ന്, അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കുക പറഞ്ഞു ഞാൻ.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണ് അത്ര എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവൾ ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ട് 1000 ആയിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം ഉം
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ലേ, നിന്റെ മാപ്പണ്ടോട് പോകാം, അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല, അവിടെ എന്നെ കാണിച്ചു ഞാനങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക.
ആ ശരി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കള്ളത്തരങ്ങൾക്ക് മേലെ കള്ളത്തരങ്ങളും ഉടായ്പകൾക്ക് മേലെ ഉടായ്പകളും കാണിച്ച് കാണിച്ച് അവസാനം ഷാജിദ് എന്തായി? ഭൂമിയും വിട്ട് ഇപ്പൊ പാതാളത്തിലേക്ക് പോകേണ്ട അവസ്ഥയായി. ഇതാണ് പറയുന്നത്, ആരായാലും ഒരു പരിധി വിട്ട് അഹങ്കരിക്കരുത്, ഒരു പരിധിക്കപ്പുറം ഉടായ്പാവരുത്. കാരണം ഒരു ദിവസം നിങ്ങൾ എന്തായാലും പിടിക്കപ്പെടും. ഇവിടെ ഇപ്പൊ ഷാജിദയും ഉമ്മയും ഒന്നിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഉമ്മയും ഷാജിദയും തെറ്റിപ്പിരിഞ്ഞതിൽ സന്തോഷിച്ച് വീഡിയോ ചെയ്തതാണെന്ന് ആരും കരുതണ്ട. എനിക്ക് അവർ തെറ്റിപ്പിരിഞ്ഞിരിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നെന്നും പറഞ്ഞുകൊണ്ട് അവളുടെ വീഡിയോ എനിക്ക് ആദ്യം കാണിച്ചെന്നത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത്, ആ അവരൊന്നിച്ചോ, നല്ല കാര്യം, ഇനിയെങ്കിലും അവർ നല്ലപോലെ ജീവിക്കട്ടെ എന്നാണ്. പക്ഷെ പിന്നീടാണ് ആ വീഡിയോയ്ക്ക് പിന്നിലുള്ള ഉടായ്പ എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഇന്നും ഇന്നലെയുമായിട്ട് ഈ വിഷയത്തിൽ രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് അവരൊന്നിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ഉമ്മ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. അവൾ എന്ത് പറഞ്ഞാണ് വീട്ടിലേക്ക് വന്നതെന്നും അതിന് താൻ എന്താണ് മറുപടി കൊടുത്തത് എന്നും ആ വീഡിയോ അവൾ എങ്ങനെയാണ് എടുത്തതെന്നും ഒക്കെ ഉമ്മ പറഞ്ഞല്ലോ. അതിനും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്? എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഉമ്മാക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ആരോ കുറച്ച് പൈസ എന്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ട്, അത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത് എന്നും പറഞ്ഞാണ് അവൾ ഉമ്മാന്റെ അടുത്തേക്ക് വരുന്നത്. പൈസ കൊടുത്ത് മയക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ ഉമ്മ അതിൽ വീണില്ല. അപ്പൊ പിന്നെ അടുത്ത അടവ് പുറത്തെടുത്തു. നന്നായി അങ്ങോട്ട് കരയാൻ തുടങ്ങി. കരഞ്ഞ് കാല് പിടിച്ചു, പക്ഷെ ഒന്നും ഒത്തില്ല. അപ്പോഴാണ് ഇനി വീഡിയോ എടുക്കാമെന്നുള്ള ഐഡിയ വരുന്നത്. അങ്ങനെ വീഡിയോയും എടുത്തു. പക്ഷെ എന്ത് ചെയ്യാനാണ്, എല്ലാം പൊളിഞ്ഞ്. അവളുടെ കയ്യിലിരിപ്പിനുള്ളത് അവൾക്ക് കിട്ടി. എന്റെ ഷാജിദ, ആ ഉമ്മാക്ക് നിന്നോട് അത്ര പെട്ടെന്നൊന്നും പൊറുക്കാൻ കഴിയൂല. അമ്മാതിരി ദ്രോഹമാണ് നീ അവരോട് ചെയ്തത്. ഒരു മകളും ഒരു ഉമ്മാനോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നീ ചെയ്തു കൂട്ടിയത്. അഹങ്കാരമായിരുന്നു നിനക്ക്. കയ്യിൽ കുറച്ച് പൈസയും കൂടെ നിൽക്കാൻ കുറച്ച് ആളുകളും ഉണ്ട് എന്നതിന്റെ അഹങ്കാരം. നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയിരുന്നത്? അതിനുള്ളത് നിനക്ക് തിരിച്ചു കിട്ടുകയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇനി ഈ അഭിനയമൊക്കെ നിർത്തിയിട്ട് ആത്മാർത്ഥമായി ഉമ്മാനോട് പോയി മാപ്പ് പറ. ഉമ്മയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവസാനം അവർ നിനക്ക് മാപ്പ് തരും, ഉറപ്പാണ്. ഇനിയെങ്കിലും നിന്റെ ഉടായ്പ ഒന്ന് നിർത്ത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.